കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകുന്നവർ ജീവിതത്തിൽ ഒരിക്കലും അവരുടെ ആവശ്യങ്ങൾക്ക് ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. നമ്മെ ശക്തനാക്കുന്ന കർത്താവ് നമ്മുടെ സകല വിഷയങ്ങൾക്കും മതിയായവനാണ്. നമ്മെ നടത്തുന്ന, നമ്മെ താങ്ങുന്ന ആ ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. യഹോവയായ ദൈവം സൂര്യനും പരിചയമാകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതുവാനികത്തില്ലേയൊന്നും ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനികത്തില്ലേയൊന്നും ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. ഭക്ഷണമില്ലാതെ വാടിക്കുഴഞ്ഞിടുമ്പോൾ ഭക്ഷണമായി കാകനെന്റെ അരികിൽ വരും. ഭക്ഷണമില്ലാതെ വാടിക്കുഴഞ്ഞിടുമ്പോൾ ഭക്ഷണമായി കാകനെന്റെ അരികിൽ വരും. അപ്പവും ഇറച്ചീവ കരത്തിൽ തരും ജീവ ഉറവയിൻ തോടെനിക്കു ദാഹം തീർത്തിടും. അപ്പവും ഇറച്ചീവ കരത്തിൽ തരും ജീവ ഉറവയിൻ തോടെനിക്കു ദാഹം തീർത്തിടും. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതുവാനികത്തിലില്ലേ ഒന്നും ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനികത്തിലില്ലേ ഒന്നും ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. ക്ഷാമമേറ്റു സാരഫത്തിൽ വലഞ്ഞിടിലും മരിക്കുവാനൊരുക്കമായിരുന്നിടിലും. ക്ഷാമമേറ്റു സാരഫത്തിൽ വലഞ്ഞിടിലും മരിക്കുവാനൊരുക്കമായിരുന്നിടിലും. കലത്തിലെ മാവുലേശം കുറയുന്നില്ലേ, എൻ്റെ കലശത്തിലെണ്ണ കവിഞ്ഞൊഴുകിടുമേ. കലത്തിലെ മാവുലേശം കുറയുന്നില്ലേ, എൻ്റെ കലശത്തിലെണ്ണ കവിഞ്ഞൊഴുകിടുമേ. എനിക്കായി കരുതാമെന്നുരച്ചവനെ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതാമെന്നുരച്ചവനെ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേയൊന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേയൊന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. കാക്കകളെ നോക്കിടുവിൻ വിതയ്ക്കുന്നില്ല, കൊയ്ത്തുകളപ്പുരയൊന്നും നിറയ്ക്കുന്നില്ല. കാക്കകളെ നോക്കിടുവിൻ വിതയ്ക്കുന്നില്ല, കൊയ്ത്തുകളപ്പുരയൊന്നും നിറയ്ക്കുന്നില്ല. വയലിലെ താമരകൾ വളരുന്നല്ലോ നന്നായി, വാനിലെ പറവകൾ പുലരുന്നല്ലോ. വയലിലെ താമരകൾ വളരുന്നല്ലോ നന്നായി, വാനിലെ പറവകൾ പുലരുന്നല്ലോ. എനിക്കായി കരുതാമെന്നുരച്ചവനെ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതാമെന്നുരച്ചവനെ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേയൊന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേയൊന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേയൊന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാനിഹത്തിലില്ലേയൊന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനമറിയിക്കുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് 1 രാജാക്കന്മാർ 17-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം നമുക്ക് വായിച്ച് ചിന്തിക്കാം.
യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയും ഇല്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. യഹോവയുടെ വാക്കനുസരിച്ച് ഏലിയാവ് മെഡിറ്ററേനിയൻ തീരത്തുള്ള സറഫാത്തിലേക്ക് യാത്ര തിരിച്ചു. അവിടെ അവന് ഭക്ഷണം നൽകുവാൻ അന്യജാതിക്കാരിയായ വിധവയെ ദൈവം ഏർപ്പെടുത്തിയിരുന്നു. ആദ്യം അവൾ മടിച്ചു. കാരണം അവൾക്കും അവളുടെ മകനും മാത്രമുള്ള ഭക്ഷണമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആദ്യം തനിക്ക് വേണ്ടി ഒരു ചെറിയ അട ഉണ്ടാക്കി തരുവാൻ ആ പ്രവാചകൻ പറഞ്ഞു. അവൾ അപ്രകാരം ചെയ്തതിലൂടെ ഫലത്തിൽ ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകുകയായിരുന്നു. ശേഷം അവളുടെ കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും ഒരു കാലത്തും കുറഞ്ഞു പോയിട്ടില്ല. ആമേൻ. ഇസ്രായേലിൽ അനേക വിധവമാരുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നിട്ടും അവരുടെ ആരുടെയും അടുക്കിലേക്ക് ദൈവം പ്രവാചകനെ അയച്ചില്ല. കാരണം അതിന് പിന്നിൽ ദൈവത്തിന് ചില പദ്ധതികളുണ്ടായിരുന്നു. വരൾച്ച കാലത്ത് ദൈവം വളരെ ലളിതമായ രീതിയിൽ തൻ്റെ പ്രവാചകന് വേണ്ടി കരുതി. ആദ്യം ശുദ്ധിയില്ലാത്ത പക്ഷിയിലൂടെ, അതായത് കാക്ക, പിന്നെ അന്യജാതിക്കാരിയായ ഒരു സ്ത്രീയിലൂടെ, അതിനേക്കാൾ ഉപരി സാധുവായ ഒരു വിധവയിലൂടെ. അന്നത്തെ രാജാവ് പോലും തൻ്റെ കൊട്ടാരത്തിൽ വളരെ ഞെരുക്കത്തിലായിരുന്നു. എന്നാൽ ഏലിയാവിന് ആവശ്യമുള്ളതെല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ നാം മനസ്സിലാക്കണം, ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകുന്നവർ ജീവിതത്തിൽ ഒരിക്കലും ആവശ്യ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല എന്ന് നമുക്ക് ഈ വിധവയിൽ കൂടെ ദൈവം നമ്മെ പഠിപ്പിച്ചു. മാത്രമല്ല, ചുറ്റുപാടും നിലവിലിരിക്കുന്ന അവസ്ഥകൾ വകവയ്ക്കാതെ ദൈവശബ്ദമനുസരിക്കുന്ന ദൈവമനുഷ്യന് എല്ലായ്പ്പോഴും അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത് തന്നെ ചെയ്യും, നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. പ്രിയ ദൈവ പൈതലേ, ഇതുപോലെ ഉള്ള എത്രയെത്ര അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും ദൈവം ചെയ്തിട്ടില്ലേ?
അവൻ ഇന്നലകളിൽ ചെയ്ത അത്ഭുതങ്ങൾ ഇന്നും ചെയ്യും, നാളെയും അത് സംഭവിക്കും. വിശ്വസിക്കുക, അവൻ നിങ്ങൾക്ക് വേണ്ടി കാക്കയെ അയക്കും. വിധവയെ ഒരുക്കിയതുപോലെ അവൻ നിങ്ങൾക്ക് വേണ്ടി ചില വ്യക്തികളെ ഒരുക്കും. ഇവിടെ നാം മനസ്സിലാക്കണം, ഏത് വരൾച്ചയുടെ കാലത്ത് പോലും മാവും എണ്ണയും നൽകുവാൻ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ നമ്മുടെ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവത്തിന് നമ്മോട് പറയുവാനുള്ള ഒരു ആലോചനയുണ്ട്. ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷമുള്ളവരല്ലേ? മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 26-ാമത്തെ വാക്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവ് നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് നമുക്കെന്താണ് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മൾ എന്തിനായി ഭാരപ്പെടുന്നു എന്നെല്ലാം നമ്മൾ അറിയുന്നതിന് മുമ്പ് നമ്മളെ നന്നായി അറിയുന്ന നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ ഒരു കാര്യം നോട്ട് ചെയ്യണമേ, ദൈവം അയച്ചത് എവിടേക്കൊക്കെയാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ശുദ്ധിയില്ലാത്ത ഒരു കാക്കയുടെ അടുത്ത കാക്കയാണ് ആദ്യം ദൈവം അയച്ചത് ഏലിയാവിനെ. ഏലിയാവിൻ്റെ അടുത്തേക്ക് അയക്കാൻ കാക്കയെ അയച്ചത്. എന്നാൽ ഹല്ലേലൂയ, അതിനുശേഷം അന്യജാതിക്കാരിയായ ഒരു വിധവയാണ് ഹല്ലേലൂയ ദൈവം ഉപയോഗിച്ചത്. അനേക വിധവമാരും അനേക സ്വജാതിക്കാരും അനേക ആൾക്കാരും ഉണ്ടായിരുന്നിട്ടും കർത്താവ് ആ വിധവയ്ക്ക് ആ ഒരു അനുഗ്രഹം ലഭിപ്പാനും ആ വിധവ അതെ അനുഗ്രഹിക്കപ്പെടുവാനും അപ്പോൾ തന്നെ ഏലിയാവിനും അതിന് തക്കതായ ഒരു കാര്യമാണ് കർത്താവ് ചെയ്തത്. നമ്മളെ നന്നായി അറിയുന്ന നമ്മുടെ കർത്താവ്, നമ്മുടെ അവസ്ഥകളെ അറിയുന്ന നമ്മുടെ കർത്താവ്, നമ്മൾ എപ്രകാരമായിരിക്കുന്നു എന്ന് നമ്മുടെ കർത്താവിനറിയാം. ഹല്ലേലൂയ. ഒരു കാര്യം മാത്രം ചെയ്യുക, നമ്മൾക്ക് എത്ര കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നെന്ന് പറഞ്ഞാലും ദൈവത്തിന് മുൻഗണന കൊടുക്കുകയാണെങ്കിൽ, അതായത് ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കലത്തിലെ മാവും കുറയത്തില്ല, ഭരണിയിലെ എണ്ണയും കുറയത്തില്ല. അത് എൻ്റെയും കൂടെ അനുഭവമാണ് ഈ ഷെയർ ചെയ്യുന്നത്.
ഏലിയാവിന് വേണ്ടി ആ വിധവ ഹല്ലേലൂയ കരുതി കൊടുത്തു കഴിഞ്ഞപ്പോൾ, ഹല്ലേലൂയ, അല്ലെങ്കിൽ വിധവ അതും വിധവയും തൻ്റെ കുഞ്ഞും കൂടെ അത് കഴിച്ചിട്ട് ആ ഉള്ള മാവ് കൊണ്ട് താൻ കഴിച്ചിട്ട് മരിക്കാനിരിക്കുന്ന സമയത്താണ് ഏലിയാവ് ചെല്ലുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നതൊക്കെയും അനേകർക്കും കൂടെ അവകാശപ്പെട്ടതാണെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത് ആർക്ക് കൊടുക്കുന്നതാണ്? ഒരു കർത്തൃദാസന് കൊടുക്കുന്നതോ, കർത്തൃദാസിക്ക്, അല്ലെങ്കിൽ കുടുംബമായ അവർക്ക് കൊടുക്കുന്നതോ, അല്ലെങ്കിൽ വിശ്വാസികളായ, അല്ലെങ്കിൽ മറ്റ് കഷ്ടം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് അതെ വകയില്ലാത്തവർ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലകളിൽ അവർ ഞെരുക്കത്തിൽ കൂടി പോകുമ്പോൾ നമ്മൾക്ക് അത് എല്ലാം ലഭിച്ചിട്ട് നമുക്കൊരു വ്യക്തിക്ക് കൊടുക്കാൻ കഴിയത്തില്ല. എന്നാൽ നമുക്ക് ലഭിക്കുന്നതിലൊക്കെ ഒരു പങ്ക് കർത്താവിന് വേണ്ടി ഒന്ന് മാറ്റി വെക്കുക എന്ന് വെച്ചാൽ അത് ആർക്കാ കൊടുക്കുന്നത്? കഷ്ടം അനുഭവിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ വഴികളെ ദൈവം വിശാലമാക്കും, നമ്മുടെ അതിരുകളെ ദൈവം വിശാലമാക്കും, നമ്മുടെ ചില ബൗണ്ടറികളെ ദൈവം പൊട്ടിക്കുവാനിടയാകും. എല്ലാം എന്നാൽ എനിക്കൊരു കുറച്ച് ഇൻകം കിട്ടട്ടെ, ഞാൻ അവർക്ക് വേണ്ടി കൊടുക്കാം എന്നൊരു തീരുമാനമല്ല. നമുക്ക് ഉള്ളത് എത്രയാണോ അതിൻ്റെ ഒരു ഓഹരി. പഴയ നിയമത്തിലായിരുന്നു ദശാംശം. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ കർത്താവിന് ഒരു പങ്ക് കൊടുക്കുന്നത് പോലെ ഏതൊരു വ്യക്തി കഷ്ടം അനുഭവിക്കുന്നോ അവരെ നമ്മൾ ചേർത്ത് പിടിച്ച് അവരുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് അവർക്ക് വേണ്ടി നമ്മൾക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുണ്ടോ, കുറച്ച് സമ്പത്ത് അവർക്ക് വേണ്ടി മാറ്റിവെക്കാനുണ്ടോ, നമ്മുടെ ആരോഗ്യം അവർക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ, അവിടെ ദൈവത്തിന് ഭയങ്കര പ്രസാദമായിരിക്കും. അതാണ് പൂർണ്ണമായൊരു യാഗം. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒരു വലിയ ലിസ്റ്റാണോ നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്? സാമ്പത്തികമായിട്ട് ഒരുപാട് നിങ്ങൾ തകർന്നു കിടക്കുമ്പോൾ തന്നെ, ശൂന്യതയിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോൾ തന്നെ, നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ സാമ്പത്തികമായി ലഭിച്ചു, അല്ലെങ്കിൽ നന്മകൾ ലഭിച്ചു, അതെല്ലാം ചോർപ്പിലൊഴിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പോകുന്ന ഒരു സമയമാണോ ഇപ്പോൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ദൈവത്തിനൊരു പ്രഥമ സ്ഥാനം കൊടുക്കുന്നതിന് എന്തൊക്കെയൊരു പന്തികേട് വന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ ശോധന ചെയ്യുക. എൻ്റെ ജീവിത അനുഭവമാണ്. ഒരിക്കൽ ഞാൻ എന്ത് ലഭിച്ചാലും എൻ്റെ സമയവും എൻ്റെ ആരോഗ്യവും എൻ്റെ സമ്പത്തും കർത്താവിന് കൊടുക്കണമെന്നുള്ളൊരു വെളിപ്പാട് എനിക്ക് ലഭിച്ച ആ നിമിഷം മുതൽ ഞാൻ കർത്താവിന് വേണ്ടി അങ്ങനെ മാറ്റിവെക്കുന്ന ഒരു പതിവുണ്ട്. എന്നാൽ അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും സമയത്തൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യും, മറ്റുള്ളവർക്ക് കൊടുക്കും. അത് കർത്താവിനെ കാണുന്നതിന് മുമ്പും അതിഥി സൽക്കാരവും അനേകരെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഒരു നല്ല മനസ്സ് ഞങ്ങളുടെ കുടുംബപരമായിട്ട് ഞങ്ങൾക്കുണ്ട്. എന്നാൽ ഹല്ലേലൂയ, ദൈവത്തെ കാണുന്നതിന് മുമ്പും ദൈവത്തെ കണ്ടതിന് ശേഷവും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആ ആഴം മനസ്സിലാക്കിയതും അനുസരിച്ച് ഓരോ സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഉയരുന്നത്, അല്ലേ? അറിവ് വർദ്ധിക്കുമ്പോൾ, കർത്താവിനെ കൂടുതൽ അറിയുമ്പോൾ കർത്താവിന് വേണ്ടി എന്ത് കൊടുത്താലും മതിയാകത്തില്ല എന്നുള്ളൊരു മനോഭാവം വരും. ഒരു സമയത്ത് ഞാൻ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി മാറ്റി വെച്ചത് അത് മറ്റൊന്നിനും ഉപയോഗിക്കരുത് എന്ന് എനിക്കറിയാം. എങ്കിലും ഹല്ലേലൂയ അത്ര അറിവില്ലാഞ്ഞതുകൊണ്ട് അത് അങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റി മറിക്കുകയൊക്കെ ചെയ്തു. എന്ന് പറഞ്ഞാൽ അത് ആ കൊടുക്കേണ്ട സമയത്തും അല്ലെങ്കിൽ അത് കൊടുക്കേണ്ട ആ ആളിന് കൊടുക്കാതിരുന്നത് കൊണ്ട് എനിക്ക് കുറേ കഷ്ടങ്ങളും നഷ്ടങ്ങളും വന്നു. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് കർത്താവേ എനിക്കിങ്ങനത്തെ ഒരു കഷ്ടത്തിൽ കൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നത് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഒരു നിമിഷം എനിക്ക് മനസ്സിലായി, ദൈവത്തിന് കൊടുക്കേണ്ടതും ദൈവത്തിന് കൊടുക്കേണ്ട ആ അർഹതപ്പെട്ടവർ അവിടെ വിഷമിക്കും. നമ്മളെപ്പോലെ തന്നെ കഷ്ടം അനുഭവിക്കുന്നവർ അനേകരുണ്ട്. നമ്മൾ ശരിക്കും നമ്മുടെ വേദനകളും നമ്മുടെ കഷ്ടങ്ങളും മാത്രമല്ല നമ്മൾ ഓർക്കേണ്ടത്, മറ്റുള്ളവരും നമ്മളെപ്പോലെ വേദനിക്കുന്നു എന്ന് ചിന്തിച്ച് നമ്മുടെ ഒരു ഭാഗമാണ് അവർ എന്ന് മനസ്സിലാക്കി അവരെ സഹായിക്കുക, സ്നേഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു സമയം. സമ്പത്ത് മാത്രം കൊടുക്കുന്നത് കൊണ്ടോ വസ്തുവകകൾ മാത്രം കൊടുക്കുന്നതല്ല, അവർക്ക് വേണ്ടി ഒരു സമയം മാറ്റിവെക്കണം പ്രാർത്ഥിക്കാൻ. ഇപ്പം 24 മണിക്കൂറുണ്ടെങ്കിൽ 2.5 മണിക്കൂർ കർത്താവിന് വേണ്ടി കുറഞ്ഞത് 2.5 മണിക്കൂർ അത് ദശാംശമാ. ആ 2.5 മണിക്കൂറല്ല, ഹല്ലേലൂയ, കുറഞ്ഞത് 2.5 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു ദശാംശമെങ്കിലും കർത്താവിന് വേണ്ടി മാറ്റിവെക്കണം. നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കർത്താവിന് കുറച്ചാൽ നമ്മുടെ തലമുറകളിലും നമ്മളിലും അത് കുറയപ്പെടുവാനിടയാകും. എന്നാൽ നമ്മൾ ചെയ്യുന്ന നന്മകളുടെയൊക്കെ ഒരു മറുപടി നമ്മുടെ തലമുറകളിൽ കൂടി നമുക്ക് തന്നെ കാണുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം എല്ലാം ലഭിച്ചിട്ട് ഒരു വ്യക്തിയെ നമുക്ക് സഹായിക്കാൻ കഴിയത്തില്ല. ഒരു കഷ്ടമനുഭവിക്കുന്ന ഒരു കർത്തൃദാസന്മാർ, പരസ്യവേലയൊക്കെ ചെയ്യുന്ന കർത്തൃദാസന്മാരെ ആരും സപ്പോർട്ട് ചെയ്യുവാൻ അത് കുറവാണ്. സംഘടനയിലും സൊസൈറ്റിയിലും ഒക്കെ നിൽക്കുന്ന അതെ ഹല്ലേലൂയ ദൈവദാസന്മാർക്കും കുടുംബങ്ങൾക്കും അവരുടെ ആ സംഘടനയിൽ നിന്നെങ്കിലും ലഭിക്കും. എന്നാൽ പൊതു ശുശ്രൂഷ ചെയ്യുന്ന മക്കളെ കാണുവാൻ ആരുമില്ല. അപ്പോൾ അവരെയൊക്കെ ഈ പരസ്യയോഗം ചെയ്യുന്നവരും കർത്താവിന് വേണ്ടി ജീവിക്കുന്ന മക്കള്, ജയിലറകളിൽ കിടക്കുന്ന ശുശ്രൂഷകര്, അവരെയൊക്കെ നമ്മൾ അതെ സ്തോത്രം മനസ്സിലാക്കി അവർക്ക് എന്ത് സഹായമാ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ ഒക്കെ വളരെയധികം ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ സമ്പത്ത് അതെ ചോർപ്പിൽ ഒഴിക്കുന്നത് പോലെ പോകുന്നുണ്ടോ? രോഗം കൊണ്ട് കഷ്ടം കൊണ്ട് ഒരു സാമ്പത്തിക നഷ്ടം വരുന്നുണ്ടോ? തലമുറകൾ കൂടി സാമ്പത്തിക നഷ്ടം വരുന്നുണ്ടോ? അവരുടെ വിദ്യാഭ്യാസത്തിനൊക്കെ മുടക്കുമ്പോഴും അവർ ഫെയിലായി പോവുകയും അവർ കഷ്ടത്തിൽ കൂടെ പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ ദൈവത്തിന് പ്രഥമസ്ഥാനം കൊടുത്തോ എന്നൊരു നിമിഷം ചിന്തിക്കുക. നമ്മൾക്ക് ഭയങ്കരമായ കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രതികൂലം വരുമ്പോൾ ഒരു പരിധി വരെ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന ആത്മാർത്ഥത ഇല്ലായ്മയിൽ നിന്നും വരാനിടയുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവത്തിന് വേണ്ടി കുറേ സമയം മാറ്റിവെക്കാം. അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട നന്മകൾ ഇന്ന കറക്റ്റ് സമയത്തിന് കിട്ടാത്തതിൻ്റെ ഒരു പരിധിവരെ അത് നമ്മൾ ദൈവത്തിന് വേണ്ടിയുള്ള സമയം നമ്മൾ കവർന്നെടുത്തത് കൊണ്ടാകാം. ദൈവത്തിന് വേണ്ടി കൊടുക്കാനുള്ള സാമ്പത്തികം, ദൈവത്തിന് വേണ്ടി കൊടുക്കാനുള്ള ആദിഫലം, ദൈവത്തിന് വേണ്ടി കൊടുക്കാനുള്ള മനസ്സ്, ദൈവത്തിന് വേണ്ടി കൊടുക്കാനുള്ള ശാരീരിക ആരോഗ്യം, ഇതിൽ നിന്നൊക്കെ ലുപ്തത പിടിക്കുമ്പോൾ നമ്മുടെ കാര്യത്തിനും പിന്നത്തേതിൽ കഷ്ടനഷ്ടങ്ങൾ വരുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കുക പറയാൻ ദൈവത്തിന് നമ്മുടെ വല്ലതും വേണോ? ദൈവത്തിന് നമ്മുടെ അതായത് നമ്മൾ ചന്ദനത്തിരി കൊടുക്കുന്നതോ മെഴുകുതിരി കൊടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അതേ കാണിക്കയോ ഒന്നും ദൈവത്തിന് വേണ്ട. ഇതൊക്കെ അതേ സ്തോത്രം, ദൈവം ഒരു സൗരഭ്യ വാസനയാണ്. ദൈവത്തിന് അതൊന്നും ആവശ്യമില്ല. ദൈവത്തിന് വേണ്ടത് നമ്മളെയാണ്, നമ്മളെ ശരീരം, മനസ്സ്, ആത്മാവ്. എന്നാൽ നമുക്ക് ലഭിക്കുന്നതൊക്കെയും ദൈവനാമ മഹത്വത്തിനായി കൊടുക്കുമ്പോൾ ഏലിയാവിനെ പോറ്റിയ ദൈവം നമ്മളെയും എത്ര വലിയ രാജാക്കന്മാർ പോലും ഞെരുക്കത്തിലും കഷ്ടത്തിലും അതേ ധനികന്മാർ പോലും കഷ്ടത്തിൽ കൂടി പോകുമ്പോഴും സാധാരണയിൽ സാധാരണക്കാരായ നമ്മളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവശ്യമുള്ളത് അന്നന്ന് തന്ന് കാക്കകളെ പോറ്റി പുലർത്തുന്ന ദൈവം, വയലിലെ റോസയ്ക്ക് ഭംഗി കൊടുക്കുന്ന ദൈവം, അമേൻ സ്തോത്രം, ആറ്റിലെ മത്സ്യങ്ങൾക്കും അതേ സ്തോത്രം മൃഗങ്ങൾക്കും അതേ ഭക്ഷ്യവും ഭംഗിയും എല്ലാം നൽകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെയും ഇന്ന് പകൽക്കാലം നടത്തുവാൻ സർവശക്തനാണ്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നതൊക്കെയും വിശ്വസ്തയോടെ വ്യാപാരം ചെയ്യുവാൻ തക്കവണ്ണം, അതെ നമുക്ക് ലഭിച്ചതൊക്കെയും കർത്താവിൻ്റെ നാമമഹത്വത്തിനായി ചെയ്യുവാൻ, ദൈവത്തിന് ആരാധന കൊടുക്കുവാൻ, ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, അനേകർക്കൊരാശ്വാസമായി തീരുവാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ തന്നെ എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രധാനമായിട്ടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളെല്ലാവരും ദയവായി അതേ UPക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. UP-യിലുള്ള അതേ കർത്തൃദാസന്മാര് അതേ കുറേ ചർച്ചുകളെല്ലാം ഇങ്ങനെ ഹല്ലേലൂയ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് തൂത്ത് മാറ്റുകയാണ്. ക്രിസ്ത്യാനികളെ തൂത്ത് മാറ്റുന്ന ഒരു ഭരണഘടന അവിടെ വന്നിരിക്കുകയാണ്. അവിടെ ആ UP-യിൽ അതേ ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ കഴിയാത്തതുപോലെ അവർ ഭയങ്കര പോരാട്ടത്തിൽ കൂടി പോവുകയാണ്. ജയിലറകളിൽ ഒരു നിയമത്തിന് അവർക്കൊരു യോഗ്യതയും ഇല്ലാത്ത അതായത് ദൈവം ആഗ്രഹിക്കുന്ന തലത്തിൽ അവർ ശുശ്രൂഷ ചെയ്തു പോകുമ്പോൾ, അതെ, വിധി അവർക്ക് വിരോധമായിട്ട് എഴുതി വെക്കുമ്പോഴും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെതായ നീതിയും ന്യായവും അവർക്ക് ലഭിപ്പാൻ തക്കവണ്ണം, ആ അധികാരികളിലേക്ക് ദൈവം സംസാരിപ്പാൻ തക്കവണ്ണം, അഥവാ അവരെ ജയിലറകളിൽ കൊണ്ടുപോയാൽ പൗലോസും ശീലാസും ദൈവത്തെ ആരാധിച്ചപ്പോൾ ചില അത്ഭുതങ്ങൾ നടന്നതുപോലെ ദൈവപ്രവർത്തികൾ വെളിപ്പെടുവാൻ തക്കവണ്ണം, ആ കാരാഗൃഹത്തിലും ദൈവം ഇറങ്ങുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ വ്യക്തിപരമായി ഞങ്ങൾക്കറിയാവുന്ന ചില കർത്തൃദാസന്മാർ, ജോസ് പാപ്പച്ചൻ, ഹല്ലേലൂയ, ഷീജ സിസ്റ്റർ, ആ കർത്താവിൻ്റെ ദാസനും ദാസിയും ശാരീരികമായ കഷ്ടങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ അവർ ജയിലിൽ കിടക്കുമ്പോഴും അവർക്ക് വേണ്ട ശാരീരിക ബലം കൊടുക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഹല്ലേലൂയ, അതെ, ജോസ് പുല്ലേലിൽ എന്ന് പറയുന്ന ആ കർത്തൃദാസനും തൻ്റെ സഹധർമ്മിണി ഏലിയാമ്മ ആ ആൻറ്റിക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലെ നമ്മൾ അറിയാത്ത എത്രയോ കർത്തൃദാസന്മാരും കുടുംബങ്ങളും വിശ്വാസികളും ജയിലറകളിൽ അവിടെ കിടപ്പുണ്ട്. എവിടെയൊക്കെ കിടക്കുന്നോ അവർക്കെല്ലാം വേണ്ടി ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് പ്രാർത്ഥിക്കാം. അനേക ദൈവമക്കള് അതേ വിശ്വാസത്തിൽ തണുത്തുപോയി, അവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഓരോരുത്തരും എന്നെ വിളിച്ച് അവരുടെ ആവശ്യങ്ങളെ പറഞ്ഞപ്പോൾ അവർക്കെല്ലാം ദൈവം അത്ഭുതങ്ങളെ ചെയ്തു. ദൈവത്തിൻ്റെ പ്രവൃത്തി അവരിൽ കൂടി വെളിപ്പെട്ടു. ഹല്ലേലൂയ. അവർക്കൊരുപാട് സമാധാനമായി. എന്നാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് സന്തോഷിക്കുവാനല്ല, അത് ദൈവത്തിന് അർഹത, നമുക്ക് അർഹതയുണ്ടെങ്കിൽ അത് തരും. അത് ഹല്ലേലൂയ, അത് അനുഭവിക്കുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് അത് ഭാഗ്യമുള്ളപ്പോൾ നമ്മൾ അനുഭവിക്കും. അതല്ലെങ്കിൽ അതില്ലെങ്കിലും, അതെ, നന്മ ചെയ്താലും ചെയ്തില്ലെങ്കിലും ദൈവത്തെ നമ്മൾ പാടി മഹത്വപ്പെടുത്തണം, ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കണം. ദൈവത്തിൻ്റെ നാമത്തിന് അതെ നമ്മൾ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നവരായി നമ്മൾ തീരണം. ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് വിഷയങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ഏൽപ്പിക്കുന്ന കർത്താവേ, വചനം കേട്ട് അതേ പാട്ട് ഞങ്ങൾ ഒരുമിച്ച് പാടി വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിൻ്റെ മക്കൾ അവിടവിടങ്ങളിലായിരുന്ന് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിൻ്റെ മക്കളോട് കരുണ തോന്നി ഏതൊക്കെ വിഷയത്തിൽ കൂടി നിൻ്റെ മക്കൾ കഷ്ടതയിൽ കൂടി കടന്നു പോകുന്നോ, ഏതൊക്കെ പ്രതികൂലത്തിൽ കൂടി കടന്നു പോകുന്നോ, രോഗങ്ങളും നിന്ദകളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്നോ, അവിടെയൊക്കെയും ദൈവത്തിൻ്റെതായ കർത്താവെ സമാധാനവും ആശ്വാസവും സ്വസ്ഥതയും കർത്താവെ ലഭിപ്പാൻ തക്കവണ്ണം നിൻ്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കണമേ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള പ്രതികൂലങ്ങളിലൂടെയാണോ കടന്നു പോകുന്നത്, നിന്റെ മക്കളായിരിക്കുന്ന സകല മേഖലകളും പരിശുദ്ധാത്മാവ് ഇറങ്ങി അവരുടെ ശൂന്യതകളെ മാറ്റി, അവരുടെ കഷ്ടതകളെ മാറ്റി, അവരുടെ നിന്ദകളെ മാറ്റി, ആമേ സ്തോത്രം, അവരുടെ രോഗത്തിന്റെ ദുരാത്മമണ്ഡലിൽ നിന്ന് അവരെ വിടുവിച്ച് ആയുസിനോടുകൂടി ആരോഗ്യം കൊടുത്ത് രക്തക്കോട്ടയിൽ നിന്റെ മക്കളെ മറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആത്മശക്തിയോട് കർത്താവേ, ഹല്ലേലൂയ, ദേശം കർത്താവേ ഉണർവിന്റെ ശക്തമായ കാറ്റ് കർണാടകയിലേക്ക് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ഈ ദേശത്ത് കർത്താവെ മ്ലേച്ഛത കൊണ്ട് കൊടികുത്തി വാഴുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത് ചർച്ച് സ്ട്രീറ്റിന് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവശക്തി അവിടേക്കൊക്കെ വ്യാപരിച്ച് ആത്മാക്കൾ കർത്താവ് വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം, സ്വർഗീയമായ അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം ഈ ദേശത്തുള്ള യങ്ങേഴ്സിനെയൊക്കെ ഞങ്ങൾ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവെ, യൂത്തുകൾ വിടുവിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ. അവിടെ അവിടങ്ങളിൽ നിന്ന് വന്ന് പാർക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ആമേ സമ്പത്ത് കൊണ്ടും അതേ സ്തോത്ര ഹല്ലേലൂയ സൗന്ദര്യം കൊണ്ടും അതേ എല്ലാ നന്മകൾ കൊണ്ടും അവര് കർത്താവ് നിഗളിക്കുമ്പോൾ ദൈവം ആരാണെന്നും ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നും തിരിച്ചറിയുവാൻ നിന്റെ കുഞ്ഞുങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, വിശ്വാസി സമൂഹങ്ങൾ, സകല മത നേതാക്കന്മാർ, ഭരണാധികാരികൾ, ഹല്ലേലൂയ, 31 ജില്ലകൾ, ഉൾഗ്രാമങ്ങൾ സുവിശേഷം എത്തപ്പെടുവാനുള്ള ആമേ സ്ഥലങ്ങളെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് ഈ ദിവസങ്ങൾ കർത്താവെ സുവിശേഷമായി എത്തിപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കർണാടക സംസ്ഥാനത്ത് ഒരു വലിയ ഉണർവിന്റെ കാറ്റ് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തോട്, ഈ സ്ട്രീറ്റിനോട് മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഞങ്ങൾ ഒരുമിച്ച് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 28 സ്റ്റേറ്റിലും 9 കേന്ദ്രഭരണ പ്രദേശത്തിലും ദൈവപ്രവൃത്തി വെളിപ്പെടണം. പ്രത്യേക കേരള സംസ്ഥാനത്തോട് കരുണ തോന്നണമേ. അപകട മരണങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും നിന്റെ ജനമായിരിക്കുമ്പോൾ അവിടേക്ക് ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ച് ഒരു കൂട്ടം ജനം എഴുന്നേൽക്കുവാൻ ചാകാറായ ശേഷിപ്പിനെ നീ ശക്തിപ്പെടുത്തണമേ. അനേക ആത്മാക്കൾ വിടുവിക്കപ്പെടുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക ഞങ്ങൾ യൂറോപ്യൻ കൺട്രികൾ, ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, 5 ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവശക്തി എല്ലാ മേഖലകളിലും വെളിപ്പെടണമേ. കാലിഫോർണിയയ്ക്ക് വേണ്ടി പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. മെക്സിക്കോയ്ക്ക് വേണ്ടി പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്ര ഹല്ലേലൂയ. ഡ്രഗ്സിന് മറ്റ് ആമേ സ്തോത്രം ദൈവത്തിന് വിരോധമായ ഓരോ ലഹരി പദാർത്ഥങ്ങളും കർത്താവേ അതേ ദൈവത്തിന് വിരോധമായി കിടക്കുന്ന സകല മ്ലേച്ഛതകളിൽ നിന്നും ആ ദേശത്തെയൊക്കെ നീ വിടുവിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആ മെക്സിക്കോയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ, ദൈവത്തിൻ്റെ കരുണയുടെ കരം അവിടെ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഞങ്ങൾ ഒരുമിച്ച് കർത്താവേ ജയിലറിൽ കിടക്കുന്ന സുവിശേഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായി കഷ്ടതയുള്ള പ്രതികൂലമായ അവർ ആമേ കഷ്ടത അനുഭവിപ്പാൻ നീ അനുവദിക്കില്ല. അവരുടെ ശരീരത്തിന് ആത്മ മനുഷ്യൻ ശക്തിപ്പെട്ടിരിക്കുന്നത് പോലെ ആമേൻ പുറത്തെ മനുഷ്യനും അകത്തെ മനുഷ്യനും ഒരുപോലെ ശക്തിപ്പെടുവാൻ തക്കവണ്ണം കർത്താവെ ജയിലറിൽ കിടക്കുന്ന എല്ലാ മക്കളോടും സുവിശേഷം അറിയിക്കുവാൻ അവരെ ശക്തരാക്കണമേ. അവർക്ക് അർഹതയുള്ള നീതി ലഭിപ്പാൻ ദൈവം സഹായിക്കണമേ. പ്രിയ കർത്താവിൻ്റെ ദാസൻ ജോസ് പാപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ കർത്താവേ സഹോദരിക്ക് വേണ്ടി, അതേ ഭാര്യ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഷീജ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥി. ദൈവശക്തി നിന്റെ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. അകത്തെ മനുഷ്യൻ ശക്തിപ്പെടട്ടെ. ശരീരത്തിന് വേണ്ട ആരോഗ്യം കൊടുക്കണമേ. അവിടെ ആയിരിക്കുന്നു എന്നുള്ള ഒരു ചിന്ത പോലും വരാതെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ ചെയ്യുവാൻ നിന്റെ മക്കളെ അവിടെയും സഹായിക്കണമേ. അവരോട് കർത്താവ് പെരുമാറുന്ന അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവ് ബലപ്പെടുത്തണമേ. അവർ നഷ്ടപ്പെട്ടു പോകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേ സ്തോത്രം. കാരാഗ്രഹ പ്രമാണിയോട് കർത്താവ് കൃപ തോന്നിയ ദൈവം കാരാഗ്രഹത്തിൽ കിടക്കുന്ന മക്കളും അവരുമായിട്ട് അധികാരപ്പെട്ടവരെ നിന്റെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അതുപോലെ കർത്താവെ ജോസ് പുല്ലേലിനും അതേ എലിയാമ്മ ആന്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്തൃദാസനെയും കർത്തൃദാസിയോടും കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞങ്ങൾ അറിയാത്ത ഒരുപാട് കർത്തൃദാസന്മാരും കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ദേശത്തെയും രാജ്യത്തെ ലോകരാജ്യങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കഷ്ടതയുടെ, പ്രതികൂലത്തിൻ്റെ, നിന്ദയുടെ, അപമാനത്തിൻ്റെ, ഒറ്റപ്പെടലിൻ്റെയും പരിഹാസത്തിൻ്റെയും ഇടയിൽ കൂടി കടന്നു പോകുന്ന നിൻ്റെ മക്കൾ, ഏതൊക്കെ ശൂന്യതയിൽ കൂടി കടന്നു പോകുന്ന നിൻ്റെ കുഞ്ഞുങ്ങൾ, ആമേൻ, എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആരൊക്കെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളോട് ആമേൻ യൂട്യൂബിൽ കൂടി ആവശ്യപ്പെട്ടോ അവരെയെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ചിലർ മക്കളെ കൊണ്ട് ഭാരപ്പെടുന്നവരുണ്ട്, ചിലർ കൊച്ചുമക്കളെ കൊണ്ട് ഭാരപ്പെടുന്നവരുണ്ട്, ചില കുടുംബജീവിതത്തിൽ പരാജയത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്. വേദന കർത്താവ് വിശ്വാസത്തിൽ തണുത്തുറഞ്ഞു പോയി ദൈവവുമായിട്ട് ബന്ധത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം തകർന്നു കിടക്കുന്നവരുണ്ട്. അവരെല്ലാം ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം സകല മേഖലകളും കർത്താവ് അത്ഭുതം ചെയ്യും. ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കും അതേ ദൈവത്തിൻ്റെ കൃപ വ്യാപരിപ്പാൻ തടസ്സമായി നിൽക്കുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളുടെ മേലും സ്വർലോകത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസറേനായ യേശുവിൻ്റെ നാമത്തിൽ സകല ഇരുളിൻ്റെ മണ്ഡലങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വഴിമാറുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിക്കാൽ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവികമായ സകല അനുഗ്രഹത്താലും നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.